വേനൽക്കാലത്ത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ ഒരുപാട് പോഷകങ്ങളുണ്ട്. ഊർജം നൽകുന്നു. കരിമ്പിൻ ജ്യൂസ് കുടിച്ചാൽ ക്ഷീണം മാറുകയും പെട്ടെന്ന് ഊർജം ലഭിക്കുകയും ചെയ്യും. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാനും ഇത് സഹായിക്കും. കരളിന് നല്ലത്. മഞ്ഞപ്പിത്തത്തിന് കരിമ്പിൻ ജ്യൂസ് ഒരു നല്ല മരുന്നാണ്. ഇത് കരളിനെ ശുദ്ധീകരിക്കുകയും ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യും. ദഹനം എളുപ്പമാക്കുന്നു. കരിമ്പിൻ ജ്യൂസിലുള്ള പൊട്ടാസ്യം ദഹനപ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. മലബന്ധം പോലുള്ള ബുദ്ധിമുട്ടുകൾക്കും ഇത് ആശ്വാസമാണ്. ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്നു. ഇതിൽ ധാരാളം വെള്ളവും ഇലക്ട്രോലൈറ്റുകളും ഉള്ളതുകൊണ്ട് വേനൽക്കാലത്ത് ശരീരം നിർജ്ജലീകരണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ഇത് സഹായിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. കരിമ്പിൻ ജ്യൂസിലെ ആന്റി ഓക്സിഡന്റുകൾ രോഗങ്ങളെ തടയാനും ശരീരത്തിന്റെ പ്രതിരോധശേഷി കൂട്ടാനും സഹായിക്കും. ചർമ്മം തിളങ്ങാൻ. ചർമ്മത്തിലെ പാടുകൾ മാറ്റാനും ചർമ്മത്തിന് തിളക്കം നൽകാനും കരിമ്പിൻ ജ്യൂസ് നല്ലതാണ്. മൂത്രനാളിയിലെ അണുബാധ തടയുന്നു. ഇത് ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുകയും മൂത്രനാളിയിലെ അണുബാധ വരുന്നത് തടയുകയും ചെയ്യും. വായ്നാറ്റം കുറയ്ക്കുന്നു. കരിമ്പിൻ ജ്യൂസ് പല്ലുകളെ ശക്തിപ്പെടുത്തുകയും വായ്നാറ്റം കുറയ്ക്കുകയും ചെയ്യും. വേനൽക്കാലത്ത് ആരോഗ്യത്തോടെ ഇരിക്കാൻ കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെ പ്രയോജനകരമാണ്.